ഞങ്ങളുടെ മക്കളെ പഠിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ കാണായ പാഠങ്ങളിലെല്ലാം ഞങ്ങൾ മുട്ടിപ്പില്ല് പഠിപ്പിക്കും. ഒരു ഇരുണ്ട കാലത്ത് അടിച്ചമർത്തപ്പെട്ട് കിടന്ന വലിയ സമൂഹത്തെ ആവേശത്തോടെ ആർജവത്തോടെ ഉയർത്തി നിൽക്കാൻ പ്രേരിപ്പിച്ച വാക്കുകളാണിവ. ഈ വാക്കിന്റെ ഉടമ മറ്റാരുമല്ല, കേരള സ്പാർട്ടക്കസ്, അഗസ്ത്യരുടെ പടത്തലവൻ മഹാത്മാ അയ്യങ്കാളിയുടേതാണ്. 1893-ൽ തിരുവിതാംകൂറിൽ പതിവില്ലാത്ത ഒരു വില്ലുവണ്ടി ഒച്ച കേട്ടു. കാളകളുടെ കുളമ്പടിക്കു പോലും പ്രതിഷേധ സമരത്തിന്റെ താളമുണ്ടായിരുന്നു. കൂടിക്കൂടിയവർ വില്ലുവണ്ടിയിൽ നിവർന്നിരിക്കുന്ന മനുഷ്യരെ കണ്ട് അമ്പരന്നു. പൊതുനിരത്തിലൂടെ കീഴ്ജാതിക്കാരനെ യാത്ര ചെയ്യാൻ നിഷേധിച്ചിരുന്ന കാലത്ത് വില്ലുവണ്ടിയിലെത്തിയ അയ്യങ്കാളിയെ സവർണക്കൂട്ടങ്ങൾ പലയിടങ്ങളിൽ വെച്ച് ചുറ്റിവളഞ്ഞു. മൂർച്ചയേറിയ വാക്കിലും കയ്യിലേന്തിയ കഠാരയ്ക്കു മുന്നിൽ അവരെല്ലാം പിന്തിരിഞ്ഞോടി. 1093-ലെ ഈ ചരിത്ര മുഹൂർത്തം ദളിത് സമൂഹത്തിന് നൽകിയ ഊർജം ചെറുതൊന്നുമായിരുന്നില്ല. 1863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ പ്ലാവത്തറ വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായി അയ്യങ്കാളി ജനിച്ചു. ബാല്യകാലം മുതലേ നേതൃപാടവമുണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു അയ്യങ്കാളിയുടേത്. പരിഹാസങ്ങളോടും മാറ്റിനിർത്തലുകളോടും സമരസപ്പെടാത്ത വിപ്ലവ വീര്യം അയ്യങ്കാളിയെ കൂട്ടത്തിലെ ഈ നേതാവാക്കി മാറ്റാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ചു. കേരള നവോത്ഥാനത്തിലെ തീപ്പാറുന്ന വർഷമാണ് 1915. അയ്യങ്കാളി നിരക്ഷരനായ നവോത്ഥാന നായകനാണ്. താനും തന്റെ പൂർവികരും നേരിട്ട ഈ ദുരവസ്ഥയെ തങ്ങളുടെ പുതുതലമുറയെങ്കിലും മറികടക്കണമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നൽകി ശ്രീമൂലം തിരുനാൾ ഉത്തരവിറക്കിയെങ്കിലും കാലങ്ങളോളം ഇത് പാലിക്കപ്പെടാതെ പോയി. തുടർന്ന് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വെങ്ങാനൂരിൽ 1905-ന് ഒരു കുടിപ്പള്ളിക്കൂടം സ്ഥാപിക്കുന്നു. അഗസ്ത്യർ കെട്ടിപ്പൊക്കിയ ആ ചെറുപള്ളിക്കൂടത്തെ അധമന്മാരായ സവർണ മേലാളർ തല്ലിത്തകർത്തു. കുട്ടികളെ പഠിപ്പിക്കാൻ ഒരധ്യാപകനെ കണ്ടെത്താൻ പോലും അവർക്ക് തീവ്ര പരിശ്രമം ആവശ്യമായി വന്നു. പള്ളിക്കൂടത്തിന്റെ പുനർനിർമ്മാണവും അക്രമ സംഭവങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. 1915-ൽ അയ്യങ്കാളി പഞ്ചമി എന്ന വിദ്യാർത്ഥിനിയുമായി ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് കടന്നു ചെന്നു. ഈ കാഴ്ച കണ്ട് വെറിപൂണ്ട നായപ്രമാണിമാർ സ്കൂൾ കത്തിച്ചു. ലഹള പലയിടങ്ങളിലും വ്യാപിച്ചു. ഏറ്റുമുട്ടലുകളുണ്ടായി. അറിവിന് അയിത്തം കൽപ്പിച്ച ഈ ലഹളയെ ചരിത്രം ഊരൂട്ടമ്പല ലഹളയെന്നും 90-ാം ആണ്ട് ലഹളയെന്നും വിളിച്ചു.
കാലങ്ങൾക്കിപ്പുറം പഞ്ചമിയുടെ പിന്തലമുറക്കാർ ഊരൂട്ടമ്പല സ്കൂളിൽ പഠിച്ചതും പഞ്ചമി എന്ന നാമം അംഗീകരിച്ചതും കാലത്തിന്റെ കാവ്യനീതി തന്നെയാണ്. അസംഘടിതരായ ജനവിഭാഗത്തിന് ഒത്തുകൂടുവാനും ആശയങ്ങൾ പങ്കുവെക്കുവാനും അയ്യങ്കാളി കണ്ടെത്തിയ മറ്റൊരു മാർഗമായിരുന്നു സാധുജന പരിപാലന സംഘം. 1907-ൽ സ്ഥാപിച്ച സംഘടനയുടെ നേതൃത്വം വഹിച്ചതും അയ്യങ്കാളി തന്നെ. 1914-ൽ സമുദായത്തിന്റെ ആശയപ്രകാശനത്തിനും ലക്ഷ്യത്തിനും ഊർജം പകരുവാൻ സാധുജന പരിപാലന നിയമനം എന്ന മുഖപത്രമിറക്കി. ചെമ്പന്തറ കാളിദർപ്പനായിരുന്നു മുഖ്യപത്രാധിപർ. ദളിത് വിഭാഗത്തിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും ഉറച്ച ഭാഷയിൽ ഭരണകൂടത്തെ അറിയിക്കുവാൻ അയ്യങ്കാളി കഴിഞ്ഞത് 1911 ഡിസംബർ 6-ന് ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതോടെയാണ്. 1912 ഫെബ്രുവരി 27-ന് അയ്യങ്കാളി സഭയിൽ ആദ്യമായി പ്രസംഗിച്ചു. അതൊരു നിരക്ഷരന്റെ ഭാഷയെ ആയിരുന്നില്ല. ആരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റുന്ന വ്യക്തവും സുദീർഘവുമായ മനോഹര ഭാഷയിൽ അയ്യങ്കാളി ഏവരുടെയും മനം കവർന്നു. 28 വർഷത്തോളം തുടർച്ചയായി ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി അംഗമായി. 1912-ൽ ബാലരാമപുരത്ത് വെച്ച് അയ്യങ്കാളി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുമ്പോൾ എങ്ങുമെത്താത്ത ഒരു ജനതയുടെ നേതാവ് മാത്രമായിരുന്നുവെങ്കിൽ 1937-ൽ വെങ്ങാനൂരിൽ വെച്ച് ഗാന്ധിജിയുമായി കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഉയർത്തെഴുന്നേൽക്കപ്പെട്ട ഒരു ജനവിഭാഗത്തിന്റെ സൂര്യതേജസ്സാർന്ന മുഖമായിരുന്നു അയ്യങ്കാളിയുടേത്. 1941 ജൂൺ മാസം 18-ന് കേരളത്തിന്റെ ധീര നവോനായകൻ അന്തരിച്ചു. പുലിയുടെ രാജാവെന്ന് ഗാന്ധിജിയും ഇന്ത്യയുടെ മഹാനായ പുത്രനെന്ന് ഇന്ദിരാഗാന്ധിയും ഇന്ത്യയിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്ന് EK നായനാരും ആളിക്കത്തിയ തീപ്പൊരിയെന്ന് ചരിത്രവും വിളിച്ച ആ മഹാന്റെ മഹാചരിത്രം ഇനിയും ഏറെ പഠിക്കേണ്ടതും പഠനവിധേയമാക്കേണ്ടതുമുണ്ട്. ഇരുണ്ട കാലത്തെ കീറിമുറിച്ച വജ്രസൂചിക്ക് പ്രണാമം.